ഇവന്മാർ ഈ നാട് നശിപ്പിക്കും, ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. നശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിനെയും നമ്മുടെ സംസ്കാരത്തെയൊക്കെ ഇവന്മാർ നശിപ്പിക്കും. കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ തലമുറയും വഴിതെറ്റും. ഇത് പറയുമ്പോൾ ചില ആളുകൾക്ക് ചൊറിയും. ചൊറിയുന്നത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ചൊറിയുന്ന വിഭാഗക്കാരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടായിട്ടും തൊഴിലെടു തൊഴിലെടുക്കാനായിട്ട് തൊഴിലാളികളുണ്ടായിട്ടും അവരെ ഒന്നും വകവെക്കാതെ ബംഗാളികളെ അല്ലെങ്കിൽ ഈ പറയുന്ന വടക്കേ ഇന്ത്യക്കാരെ കൊണ്ട് ഉണ്ടാക്കിക്കുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ മുതലാളിമാരുണ്ട്. ഞാൻ അവരുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് ചൊറിയുമെന്ന് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ മലയാളികൾ, പിന്നെ മലയാളികളെയും നമ്മൾ എല്ലാവരെയും ഞാൻ ഈ നല്ല വെളുപ്പിക്കുകയല്ല, തൊഴിൽ കൊടുത്താലും കൊടുക്കുന്നവനായിട്ട് പണി കൊടുക്കുന്നവന്മാരുമുണ്ട്. ഇപ്പം ഒരു തൊഴിൽ ആരെങ്കിലും വിളിച്ചു കൊടുത്താൽ കൊടുക്കുന്നവനായിട്ട് എട്ടിൻ്റെ പണി കൊടുത്തിട്ട് പോണവന്മാരുമുണ്ട്. അപ്പോൾ അവർ കാരണം തന്നെയാണ് ഈ പറയുന്ന അങ്ങനെയുള്ളവന്മാർ കാരണമാണ് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇത്രയും ആളുകൾ നമ്മുടെ നാട്ടിൽ വന്ന് തൊഴിലെടുക്കാനുള്ള കാരണം. നമ്മുടെ മലയാളികളായിട്ടുള്ള ആളുകൾക്ക് മടിയും. പിന്നെ അതുപോലെ തന്നെ കണ്ടല്ലേ ജംഗ്ഷനിലൊക്കെ എത്ര ഈ നേരം വെളുക്കുമ്പോൾ രണ്ടെണ്ണം അടിച്ചൊരു ബീഡിയും പുകച്ചുകൊണ്ട് വന്ന് ജംഗ്ഷനിൽ മാറി കുത്തിയിരുന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. എടാ വല്ല പണിക്കും പോ, പണിയില്ലാഞ്ഞിട്ടൊന്നുമില്ല, പണിയുണ്ടെങ്കിൽ പണിക്ക് പോകത്തില്ല. വീട്ടിൽ കുത്തി ഈ പറയുന്ന പോലെ മാറി ജംഗ്ഷനിലിരുന്നിട്ട് ഈ വഴിയേം പോണേം ചെയ്യുന്ന ആളുകളെയും കണ്ട് പെണ്ണുങ്ങളെയും ശല്യപ്പെടുത്തി ഏ ഇങ്ങനെയൊക്കെ ഈ ഇങ്ങനെയുള്ള ഈ തോന്നിയവാസം കാണിച്ച് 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 ലാസ്റ്റ് എന്ത് പറ്റി? ഇപ്പം ബംഗാളികളും പിന്നെ വടക്കേ ഇന്ത്യക്കാരൊക്കെ കയറി നിരങ്ങുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതുകൊണ്ട് വരുന്ന ഫോൾട്ട് എന്താണെന്നറിയോ? ഏ ഇന്നത്തെ വാർത്ത, ഇന്ന് റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലിൽ ഇന്നത്തെ വാർത്തയാണ്. അത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചെന്നറിയോ, പതിനഞ്ച് പേർക്കാണ്, പതിനഞ്ച് പേർക്ക് ഇന്ന് മാത്രം, ഇന്നലെ ഇന്നുമായിട്ടുള്ള ചെക്കിങ്ങിൽ പതിനഞ്ച് പേർക്കാണ് പെരുമ്പാവൂർ എയ്ഡ്സ് എച്ച് ഐ വി എന്ന് പറയുന്ന രോഗം. അത് കൊച്ച് ഈ പറയുന്ന ഒരുപാട് പിന്നെ മുതിർന്ന് വലിയ ആളുകൾക്കൊന്നുമല്ല, ഈ പറയുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളിൽ വരെ, കൗമാരക്കാരായിട്ടുള്ള ആളുകളിൽ വരെ എച്ച് ഐ വി പതിനഞ്ച് പേര് പേരോളം ആളുകളിൽ എച്ച് ഐ വി സ്ഥിരീകരിച്ചെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഇപ്പം ഞാൻ റിപ്പോർട്ടിൽ കണ്ടു. അപ്പം ഞാൻ ഓർക്കുകയാണ്, അതും ഈ പറയുന്ന മലയാളികളിലുണ്ട്, ഇതര സംസ്ഥാന തൊഴിലാളികളിലാണ് കൂടുതലും. അവരിലാണ് പതിനഞ്ച് പേരിൽ ഇങ്ങനെ അവരുടെ ഈ കോളനി, ബായി കോളനി ഇല്ലേ, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ പെരുമ്പാവൂർ ഈ ഞാൻ കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഒരു പ്രതിഷേധം നടത്തിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ട്. ആ വീഡിയോ അധികം നമ്മൾ ഞാനിടുന്ന സത്യസന്ധമായിട്ട് പറയല്ലേ, ഞാനിടുന്ന വീഡിയോ ഒന്നും ഈ പറയുന്ന പോലെ ഒന്നും ഒരുപാട് ആളുകൾ കാണുന്നൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു ഈ പറയുന്ന പോലെ ഞാൻ നമ്മളുടെ യൂട്യൂബ് ചാനലിടുന്നത്, ചാനലിൽ വീഡിയോ ഇടുന്നത് ഒരുപാട് പേര് കണ്ട് ആസ്വദിച്ച് കുറേ പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനൊന്നുമല്ല. എനിക്ക് ചൊറിഞ്ഞിട്ട് ഉള്ള കാര്യം പറയില്ല, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു ചൊറിച്ചിൽ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ചൊറിച്ചിലുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ദേഷ്യവും കാര്യവും ഇതൊക്കെ പറയാൻ നമുക്കുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ യൂട്യൂബ് ഉപയോഗിക്കുന്നത്. എൻ്റെ വീഡിയോയുടെ റീ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എൻ്റെ വീഡിയോ എൻ്റെ കാണുന്ന വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് വലിയ ഈ പറയുന്ന പോലെ ഒരുപാട് റീച്ചോ അല്ലെങ്കിൽ ഒരുപാട് വ്യൂസ് ഒന്നും ഇല്ല. പക്ഷേ കാണുന്ന ഒരാളാണെങ്കിലും ആ ഒരാൾ മതി, ഒരാൾ കേട്ടാൽ മതി. അല്ലാതെ ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് കുറച്ച് പൈസ കിട്ടാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ വലിയ ഫേമസ് ആകാനോ റീച്ച് ആകാനോ വൈറലാകാനോ ഒന്നുമല്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അത് പറയുന്നത് ആരെങ്കിലും കേൾക്കാൻ തയ്യാറാകുകയാണെന്നുണ്ടെങ്കിൽ ആ കേൾക്കുന്ന ആളുകൾക്ക് ഇതിനകത്ത് കാര്യമുണ്ട് പറയുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അതിൻ്റെ വിജയമാണ്. മനസ്സിലായി? അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെരുമ്പാവൂർ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഇത്രയും പ്രതിഷേധം ഉണ്ടാക്കി. അവിടെ എച്ച് ഐ വി സ്ഥിരീകരണം പതിനഞ്ച് പേരോളം ആളുകളിൽ, ഇതര സംസ്ഥാന തൊഴിലാളികളിൽ പതിനഞ്ച് പേരോളം എച്ച് ഐ വി സ്ഥിരീകരിച്ചെന്ന് പറഞ്ഞ് പുതിയ ന്യൂസ് നമ്മൾ ഇന്നത്തെ ന്യൂസ് കണ്ടാണ്. ഇവന്മാരുടെ ഈ ഒരു ശല്യം കാരണം എടാ നീയൊക്കെ എടാ നീയൊക്കെ നിന്റെയൊക്കെ നാട്ടിൽ പോയിട്ടുണ്ടാക്കടാ.
നിന്റെയൊക്കെ നാട്ടിൽ പോയിട്ട് നീയൊക്കെ കാണിക്ക്. ഈ ഇവിടെ വന്ന് കിടന്നുകൊണ്ട് ഈ അലവലായത്തനം കാണിച്ചിട്ട് ഈ നാട് കൂടെ നശിപ്പിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പെരുമ്പാവൂരും ആലുവയിലൊക്കെ ഒന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവന്മാർ ഈ കേരളത്തിൻ്റെ സകല മുക്കിലും മൂലയിലും ഇവന്മാരിപ്പോൾ കംപ്ലീറ്റ് പിന്നെ ഓരോ ഹോട്ടലിലൊക്കെ ഞാൻ ഓർക്കണേ, ഇവന്മാരൊക്കെ പിടിച്ച് ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ പിടിച്ച് ചായ പിന്നെ ചായ അടിക്കാനും പൊറോട്ട അടിക്കാനും പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പിടിച്ച് നിർത്തുമ്പോൾ ഓർക്കേണ്ടതെന്ന് വെച്ചാൽ ഇവന്മാർ ഇരുപത്തിനാല് മണിക്കൂർ ഈ തമ്പാക്കില്ലേ, ആ സാമാനമായിട്ട് കയ്യിലിട്ട് തിരുമ്മി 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 നാക്കിനടിയും വെച്ച് ആ പൊറോട്ട അടിക്കുന്ന അടുത്ത് തന്നെ നൈസായിട്ട് ആരും കാണാതെ തുപ്പിയിട്ടൊക്കെയാണ് ഈ പറയുന്നതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം, നല്ല ആളുകളുണ്ട്, ഇല്ലെന്നല്ല, ഞാൻ അവരെ കുറ്റം പറയത്തില്ല. നല്ല ഭായിമാരുണ്ട്, നല്ല ഭായിമാരായിട്ട്, അതായത് കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവരും വൃത്തിയുള്ളവരും നല്ല മനുഷ്യത്വമുള്ളവരും അതുപോലെ തന്നെ കുറച്ച് പിന്നെ പിന്നെ വിവരമുള്ളവരും കാര്യപ്രാപ്തിയുള്ളവരും ഒക്കെ ഉണ്ട്. അത് നമ്മളില്ലെന്ന് പറയത്തില്ല. ഒരുപാട് പേരുണ്ട്, നല്ലവരുണ്ട്. അവരാരെയും ഞാൻ ഇത് ഈ വീഡിയോയിൽ കുറ്റം പറയുന്നില്ല. ഞാൻ പറയുന്നത് മുഴുവൻ ഈ പറയുന്ന പോലെ ഈ അന്യനാട്ടിൽ നിന്ന് ഇവിടെ വന്നേച്ചും ഈ പറയുന്ന പോലെ തമ്പാക്കും വെച്ച് കുറേ കഞ്ചാവ് അടിച്ച് ലഹരി മരുന്ന് അടിച്ച് നാട്ടുകാരുടെയും പെൺപിള്ളേർ പെണ്ണുങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ കഴുത്തേ കയറുന്ന ഒരുതരം ക്രിമിനൽസ് ഉണ്ട്. ഞാൻ പറയുന്നത് മുഴുവൻ അവന്മാരുടെ കാര്യമാണ്. അതുകൊണ്ട് ആരും മോ എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളെ മുഴുവൻ ഞാൻ അടച്ചാ ആക്ഷേപിക്കുകയാണെന്നുള്ളൊരു പിന്നെ എന്താ പറയുക, ആ ഒരു കാഴ്ചപ്പാടിൽ എടുക്കരുത്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. നിങ്ങൾ ഒരു മലയാളികൾ, നമ്മൾ മലയാളികളുടെ നമ്മളുടെ നാടാണിത് കേരളം. കേരളം നമ്മുടെ നാടാണ്. എല്ലാവർക്കും അവരവരുടെ നാട്ടിൽ അവകാശവും അല്ലെങ്കിൽ കുറച്ച് അധികാരവും ഉണ്ടാവില്ല. നമ്മളുടെ നാട്ടിൽ നമ്മൾക്ക് അവകാശമുണ്ട്. നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് നമുക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ഈ പറയുന്ന പെരുമ്പാവൂർ പെരുമ്പാവൂർ ആലുവ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് ഇപ്പോൾ ഉമ്മാരെ ചോദ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇവന്മാരെയൊന്നും നമുക്ക് അവിടെ ചെന്നിട്ട് ചോദ്യം പോലും ചെയ്യാൻ പറ്റത്തില്ല, പണി കിട്ടും. കാരണം വെച്ചാൽ അവന്മാരിപ്പോൾ ഒരു സംഘമായി എന്ന് വെച്ചാൽ അവന്മാർക്ക് അത്രയും വലിയൊരു സോഴ്സ് ഉണ്ട് അവിടെ, മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു അവസ്ഥയാണ്, ചോദ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. അവന്മാർ എന്ത് തൊട്ടിത്തരം കാണിച്ചാലും അവിടെ ഒരു കാര്യം നടക്കത്തില്ല അവിടെ. ഇതിന് ശരിക്കും നിയമ നടപടി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെയാണ് ഇതിൻ്റെ ശക്തമായൊരു നടപടി കൊണ്ടുവരേണ്ടത്. ഗവൺമെൻറ്റാണ് ശക്തമായൊരു നടപടി എടുത്ത് ഇങ്ങനെയുള്ളവന്മാരെ ശരിക്കും പറഞ്ഞാൽ പൂട്ടാനുള്ള, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ളവന്മാർക്കെതിരെ ഈ ഈ എച്ച് ഐ വി പടരുന്നത് നമ്മൾ ചിന്തിച്ച് നോക്കിയേ. കുറേ പിന്നെ കാലത്തിന് മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവിടെ പോലീസ് റെയ്ഡ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നാട്ടുകാർ കയറി ഇടപെട്ട് ബഹളം ഉണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പോട്ടെ, അത് നമ്മൾ അതിനെ ഈ പറയുന്ന പോലെ അത് എല്ലായിടത്തും വേണമെന്ന് ഞാൻ പറയത്തില്ല. മനുഷ്യന് സ്വാതന്ത്ര്യം വേണം. മനുഷ്യന് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ മനുഷ്യ ശാരീരിക ബന്ധവും അല്ലെങ്കിൽ ഇതൊക്കെ മനുഷ്യൻ്റെ ആവശ്യം തന്നെയാണ്. അത് ആവശ്യക്കാർ അല്ലെങ്കിൽ ആഗ്രഹമുള്ളവർ നടത്തിക്കോട്ടെ. പക്ഷേ എന്ന് കരുതിയിട്ട് പിന്നെ ഒരു എന്താ പറയുക, ഈ പറയുന്നത് പോലെ ഒരു നാടിനെ നശിപ്പിക്കുന്ന തരത്തിൽ ഇത്രയും എച്ച് ഐ വി പോലുള്ള വൈറസുകൾ പെരുകിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും പിന്നെ മറ്റുള്ള ഈ കൊച്ചുകുട്ടികൾ ഒന്നും അറിയാത്ത കൊച്ചു കുട്ടികളിലേക്ക് വരെ പകരുന്ന രീതിയിലേക്ക് ഇത്രയും അഴിച്ചു വിടുന്ന ഒരു സമ്പ്രദായം അതിൻ്റെ ആവശ്യമുണ്ടോ?
അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തരം ഇപ്പോൾ എച്ച് ഐ വി അത് അവിടെ ബാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കില്ല എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനം എടുക്കണം. മനസ്സിലാകുന്നുണ്ടോ? അത് ചെയ്യണം, ഗവൺമെൻറ് തീരുമാനം എടുക്കണം. ഇനി അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവിടെ എന്ത് അനാശാസ്യ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അതിനെതിരെ കൃത്യമായ ഇപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനമുണ്ട്. ഇപ്പോൾ ഒരു പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും കൂടെ എന്തോ ആകാമെന്നുള്ളത് ഹൈക്കോടതിയുടെ തീരുമാനമുണ്ട്. അല്ലെങ്കിൽ സോറി നട ഇത് പിന്നെ എന്താ പറയുക, വിധിയുണ്ട്, സുപ്രീം കോടതി വിധി വരെയുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഇപ്പോൾ പണ്ടത്തെ പോലെ റെയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആരുടെയും കാര്യങ്ങളിൽ ഇടപെടാനോ ഒന്നും പാടില്ല. മാത്രമല്ല പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദ്യം ചെയ്ത് പോയാൽ അവൻ സദാചാര ഗുണ്ടയോ ആകും. അപ്പോൾ അതുകൊണ്ട് ശരിയാണ്, കുറേയൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം. പക്ഷേ എന്ന് കരുതിയിട്ട് ഈ പറയുന്ന പോലെ നമ്മളുടെ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിൽ എന്ത് കൂത്താട്ടവും എന്ത് അഴിഞ്ഞാട്ടവും നമ്മുടെ നാട്ടിൽ നടത്തണമെന്നാണ് അല്ല. അതിന് ഗവൺമെൻറ് ഈ പറയുന്നത് പോലെ നിയമ നടപടികൾ സ്വീകരിക്കണം. അവിടെ അനാശാസ്യ പ്രവർത്തനവും കഞ്ചാവും ലഹരി മരുന്നും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അത് നിർത്തലാക്കണം. അതിന് ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതിപ്പോൾ നമ്മൾ അന്യനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണ്. എടാ, ഏതെങ്കിലും ഒരുത്തനൊരു കുപ്പി ഒരു പെഗ് പിന്നെ ഏതെങ്കിലും ഒരു പ്രായമുള്ള വീട്ടിൽ ഏതെങ്കിലും ഒരു തന്തയും തള്ളയോ അല്ലെങ്കിൽ ഒരു അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ഏതെങ്കിലും ഒരു പെഗ് പിന്നെ ജീവിക്കാനായിട്ട് രണ്ട് പെഗ് പിന്നെ പിന്നെ ബ്ലാക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെ വന്ന് പൊക്കിയെടുത്തിട്ട് പോകില്ല എക്സൈസ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറയണത്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. അതായത് ഒഴിച്ച് നമ്മളിലൊക്കെ അറിയാമല്ലോ, പല സ്ഥലങ്ങളിലും ഒഴിച്ചു കൊടുപ്പുണ്ട്. ബിവറേജിൽ നിന്ന് സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ കുപ്പിയിലാക്കി കുപ്പിയിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലെ വെളുപ്പാങ്കാലത്തെ അടിക്കുന്ന കൈവറക്കുന്ന ടീമുണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ ഒഴിച്ച് കൊടുത്തിട്ട് കാശുണ്ടാക്കും, പത്തോ മുപ്പതോ അമ്പതോ രൂപ കൂടുതൽ മേടിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കറക്റ്റായിട്ട് വന്ന് പൊക്കിയെടുത്തിട്ട് പോകുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇത്രയും ലഹരി മരുന്നും കാര്യങ്ങളും എച്ച് ഐ വി പോലുള്ള കാര്യങ്ങൾ പടർന്നിട്ടും കൃത്യമായിട്ടൊരു പിന്നെ നിയമ നടപടി സ്വീകരിക്കാത്തത്? വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കും, പക്ഷെ വേണ്ടെന്ന് വെച്ചിട്ടാണ്. വളർത്തിക്കോ, അവന്മാരെയൊക്കെ വളർത്തിക്കൊണ്ട് വാ, അവന്മാർ വളർന്ന് പന്തലിക്കട്ടെ. ലാസ്റ്റ് ഈ അതൊരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ചാൽ മതി അവന്മാരുടെ, മനസ്സിലായോ? ഭായന്മാരുടെ ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും അവസാനം, മനസ്സിലായോ? ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. കുറേയൊക്കെ അവന്മാർ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ പറയുന്നത് പോലെ ഇതൊക്കെ നമ്മൾ അവസരം കൊടുത്തിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ കുറേയൊക്കെ കുറേയൊക്കെ നമ്മുടെയും ഭാഗത്ത് തെറ്റുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടെങ്കിലും ചെയ്യാനായിട്ടുള്ള മടി, പിന്നെ തൊഴിൽ കൊടുക്കുന്നവനായിട്ട് തന്നെ തൊഴിക്കുന്നൊരവസ്ഥ, മനസ്സിലായോ? പിന്നെ കൊടിപിടുത്തം, മനസ്സിലായോ? ഒരു സ്ഥാപനം ഒരുത്തൻ തുടങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ പിന്നെ കൊടി പിടിച്ചത് പൂട്ടിക്കുക, തൊഴിലെടുക്കാതിരിക്കുക, അമിത വേതനം ചോദിക്കുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരുമ്പോഴാണ് ഇങ്ങനെയുള്ളവന്മാരൊക്കെ പിന്നെ ഈ മുതലാളികളെ ആശ്രയിക്കുന്നത്. അപ്പോൾ മുതലാളികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തൊഴിലാളികൾ മലയാളികൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ അവർക്ക് അവരെ വേണ്ട, മലയാളികളെ വേണ്ട, അവർക്ക് വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഇത്തരം കൂതറകളെ മതി. അവന്മാരെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അവന്മാർക്ക് പിന്നെ ചെല്ലും ചിലവും കൊടുത്ത് നോക്കിയാണ് അവന്മാരൊക്കെ തലയൊക്കെ വെച്ചോണ്ടാണ് നടക്കുന്നത് ഈ മുതലാളിമാർ പലരും. അവന്മാരൊക്കെ തലയെ പൊക്കി വെച്ചോണ്ടാണ് നടക്കുന്നത്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവന്മാർക്ക് റൂം എടുത്ത് കൊടുക്കുക, എൻജോയ് ചെയ്യാനുള്ള പൈസ കൊടുക്കുക, വെള്ളം അടിക്കാൻ പൈസ കൊടുക്കുക, പെണ്ണ് പിടിക്കാൻ പൈസ കൊടുക്കുക, വണ്ടി കൊടുക്കുക, മനസ്സിലായോ? എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് അവന്മാരെ. അവന്മാർക്ക് ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്ത് ഇത്രയും അവന്മാരെ നശിപ്പിച്ചത് നമ്മുടെ നാട്ടിലെ മുതലാളിമാരും പിന്നെ നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇത്തരം ഇത്തരക്കാരെ, ഇത്തരം ക്രിമിനൽസിനെ വളർത്താൻ അനുവദിക്കാതെ നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുക.